ഞങ്ങൾ വെട്ടുപിന്നെയാണ്, ഇവിടെ വെട്ടുണ്ട്, ഇവിടെ വെട്ടുണ്ട്.
കഴിഞ്ഞ കരച്ചിൽ കഴിഞ്ഞ നിന്റെ? ഏ?
അപ്പൊ നാളെ പുതിയൊരു വീഡിയോയിലേക്ക്
എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താ പറഞ്ഞ?
ഇന്ന് നമ്മൾ എന്ത് വീഡിയോ?
യെസ്, അപ്പൊ നമുക്ക് ഇന്നത്തെ വീഡിയോ ഇവിടെ സ്റ്റാർട്ട് ചെയ്യാൻ പോവാ. ഇവിടെ ഒരാൾ ദോ വന്നിക്കുന്നു. ആ പെട കുഞ്ചിരിപ്പെണ്ണ്, ആ ചുന്ദരിക്കുട്ടി. ഏ അച്ചോ, വീയാൻ പോവാ, വീയാൻ പോവാണോ?
ഞങ്ങൾ ഇന്ന് എഴുന്നേറ്റ് കുറച്ച് ലൈറ്റ് ആയിട്ടുണ്ടാവും. പിന്നെ വേഗം എഴുന്നേറ്റ് കാത്തുള്ള കുറുക്കും നമുക്കുള്ള ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ ഉണ്ടാക്കട്ടെ കേട്ടോ.
അപ്പൊ പോയാലോ?
പോവാം.
പോവാ കാത്തുവാ.
താറ്റത്തെ എന്റെ കാത്തുണ്ട്, താറ്റ ഹൈലൈറ്റ്. താറ്റത്തെ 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 താറ്റത്തെ. അച്ഛൻ താറ്റ കൊടുത്തില്ല. അച്ഛനും അമ്മ വിളിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ താറ്റ കൊടുത്തേന്നു. താറ്റ കൊടുക്ക്, താറ്റ താറ്റ.
ആ. ടാറ്റേ. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക്
ടാറ്റ ടാറ്റ. ടാറ്റ ഇങ്ങനെ ടാറ്റ കൊടുക്ക്.
പോയാലോ?
ജനറേഷൻ മാറിപ്പോയി. താറ്റ ഇങ്ങനെയൊക്കെ മാറി, നമ്മൾ ഇങ്ങനെ ആക്കി, ട്രെൻഡാക്കി. മറ്റേ കാണിച്ചോക്ക്, കാണിച്ചോക്ക്, കാണിക്കേ. ആ കാണിക്കേ, താറ്റ കാണിക്കേ, താറ്റ പോട്ട്.
നമുക്ക് നോക്കാട്ടാ ബാക്കി വിശേഷം.
നോക്കി, ഞങ്ങളെ റോഡും തോടും ഒപ്പായി. സന്തോഷായ? ഇവിടെ എല്ലാട്ടും അറിയണ ശരിക്കും അപ്പുറത്തൊക്കെ നോക്കുമ്പോ ശരിക്കും റോഡും തോട്ടും നമ്മളിങ്ങനെ റോട്ടിക്ക് വന്നുകൊണ്ടിരിക്കുകയായിരുന്നു. ഞാൻ 2 ദിവസം റൂട്ട് പോകുമ്പോ എന്താണ് ഒപ്പാവാത്ത ഒപ്പാവാത്തെന്ന് ആലോചിച്ചോണ്ടിരിക്കണത്. ഞങ്ങൾ ടാറ്റ പോവാട്ടാ. അല്ല കേട്ടോ, നോക്കുമ്പോ മൊത്തം പാടും വെച്ച് ടാറ്റ പോയി ഞങ്ങള്. വീട്ടിലിരുന്ന് ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ ഉണ്ടാക്കാന്നൊക്കെ വിചാരിച്ച് ഞങ്ങൾ ഇങ്ങനെ ഇരുന്നാട്ടാ. അപ്പൊ രാവിലെ അമ്മ തുടങ്ങിയതാ, വീട്ടിൽ വായോ വീട്ടിൽ വായോ എന്നിട്ട് വിളിക്കില്ലേ. പക്ഷെ ഞാൻ ഇന്നലെ വരുമ്പോ ഞാൻ വീട്ടിൽ നിന്ന് മീൻകറി എടുത്തിട്ടുണ്ടായിരുന്നു. നമ്മ രാത്രി മീൻകറി വെച്ചിട്ടുണ്ട്. അപ്പൊ തനി മീൻകറി കൊള്ളിയും ഉണ്ടാക്കാത്ത കൊള്ളി എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ രാവിലെ ആകുമ്പോ കൊള്ളി ഉണ്ടാക്കിയിട്ട് മീൻകറിയും കൂടി കഴിക്കാൻ വെച്ചിട്ട് ഞാൻ രാവിലെയൊക്കെ ഇൻട്രോ എടുത്തിട്ട് ഞാൻ കൊള്ളി ഉണ്ടാക്കാൻ വേണ്ടി പോണ നേരത്തെ നമുക്ക് അർജന്റായിട്ട് വീട്ടിൽ പോകേണ്ട കാര്യം ഉണ്ടായി. അപ്പൊ പിന്നെ കാത്തിന് കുറുക്ക് കൊടുത്ത് നമ്മൾ ഇറങ്ങിയില്ല ഏട്ടാ.
അവളെ വയറാ, നമ്മുടെ വയറാണെന്നറിയാം.
കാത്തൂന് കുറുക്ക് കൊടുത്തിട്ട് ഞങ്ങൾ ഇറങ്ങി. ഇനിയിപ്പൊ എന്തായാലും ഈ ഇടയിൽ നമ്മളെ വയറ് നിറയ്ക്കാൻ പറ്റില്ല, പോയി വന്നിട്ടേ നിറയ്ക്കാൻ പറ്റും. അതുകൊണ്ട് ഞാൻ വീട്ടിൽ വിളിച്ചിട്ട് പറഞ്ഞു, അമ്മ പറഞ്ഞു ഞാൻ നിങ്ങക്ക് ഫുഡ് ഉണ്ടാക്കട്ടെ, നിങ്ങൾ വരണ്ടോ വരണ്ടോ ചോദിച്ചു. ഇല്ല ഞങ്ങള് വരുന്നില്ല, ഇന്നലെ രാത്രി വന്നല്ലോ. ഇന്നലെ ഞങ്ങള് അമ്മയുടെ ഓർണമെന്റ്സ് ഒക്കെ ഉണ്ടായിരുന്നു, അപ്പൊ അത് കൊണ്ടുകൊടുക്കാൻ വേണ്ടി പോയതാണ്. കൊണ്ടുകൊടുത്തു, നമ്മൾ റിട്ടേൺ പോന്നു, നിന്നിട്ടില്ല. അപ്പൊ ഇന്നലെ രാത്രി വന്നല്ലേ ഉള്ളൂ, 2 ദിവസം കഴിഞ്ഞിട്ട് വരാന്ന് പറഞ്ഞിട്ടൊക്കെയായിരുന്നു.
നോക്ക ആൾക്കാർ.
എവിടെ പടത്ത. അപ്പോഴേക്കും എന്താ ഞാൻ അമ്മേനോട് ചോദിച്ചു, അമ്മ ഫുഡൊക്കെ എടുത്ത് വെച്ചോ, ഞങ്ങൾ വരുന്നുണ്ട്, എനിക്കും കാത്തിനും ഫുഡ് വേണമെന്ന് പറഞ്ഞു.
ലാത്തുക ഈ കിലുക്ക് എന്താ ഈ മണി എന്താ ചെയ്യണ്ടെന്നുള്ള നിരീക്ഷണത്തിലാണ് എന്റെ പുത്രി. ബേബിയേ
എങ്ങനെ നമ്മൾ അവിടെ എത്തുന്നാണ് ഞാൻ ആലോചിക്കണത്.
മറ്റേ വഴി പോയിരുന്നില്ലേ? കേച്ചേരിന്ന് മറ്റൊരുത്തി തിരിഞ്ഞോട്ടാ. ഇതിനും പെട്ടെന്ന് അതേനാ പറ്റും. വഴി ഭയങ്കര മോശം, ഭയങ്കര മോശം എന്ന് വെച്ചിട്ടുണ്ടല്ലോ, നടുവേദന എടുക്കുക ഈ റോട്ടിലൂടെ വരുമ്പോ. ശരിക്കും പറഞ്ഞ വീട്ടിൽ പോകാൻ മടി ഈ റോഡാണ്. റോഡിന്റെ അവസ്ഥ വെച്ച് കഴിഞ്ഞാ ഈ ഓഫ് റോഡിന്റെ എങ്ങാട്ടും ദുരന്തായിട്ട് വരുന്നു.
അന്ന് വയനാട് പോകുമ്പോ ഇത്രയധികം കഷ്ടപ്പെട്ടില്ലേ?
ഇത്തരം കഷ്ടപ്പെട്ടില്ലെന്നോ, അതിനും ദുരന്തായിട്ടാ വരുന്നു. എന്തായാലും ഞാൻ അവിടെ എത്തിയിട്ട് ബാക്കി ശേഷം കാണിച്ചു തരാം കേട്ടോ. എല്ലാട്ടുമ്മ. അപ്പൊ അങ്ങനെ രാവിലെ നമ്മളവിടെ നിന്ന് ഇറങ്ങിയിട്ട് പോയിട്ട് കൊടുത്താലും പിന്നെ എടുത്തില്ല. അങ്ങനെ നമ്മളൊക്കെ കുറച്ച് കാര്യമുണ്ടെന്ന് പറഞ്ഞല്ലോ. അപ്പൊ നമ്മൾ ആ കാര്യത്തിനൊക്കെ പോയി,
ഇപ്പൊ സമയം 4:30 ആയിട്ടാ.
ആ കാര്യം ചെയ്തു, വീട്ടിൽ പോയി കൊള്ളി മീൻകറിയും ചമ്മന്തിയൊക്കെ കഴിച്ചു. ഞാനും അടി ഉണ്ടാക്കിയിരിക്കുകയായിരുന്നു.
വെറുതെ ജസ്റ്റ് ഫോർ എന്റർടൈൻമെന്റ്.
അപ്പൊ ആ പിണക്കം കൊണ്ട് തന്നെ അവൻ പറഞ്ഞു വാ നമുക്ക് ഫ്ലാറ്റിൽ പോകാന്ന്. അപ്പൊ എനിക്ക് ഫീൽ അടിച്ചു.
ഗംഭീര ഫീല്, സെന്റ് ഡയലോഗ്, സെന്റ് സാധനങ്ങള്.
ഞാൻ റിട്ടേൺ വരുമ്പോ ഭയങ്കര സെന്റ് അടിച്ച്. അപ്പൊ അങ്ങനെ അവൻ പകുതിക്ക് കേച്ചേരി അല്ലേ ആ പന്നിത്തടത്തൊരു ചായക്കടയുണ്ട്, അവിടെ നിർത്തി.
പന്നിത്തടം
തന്നെ എല്ലാ പ്രശ്നവും വിട്ടു. ഞാൻ ഓക്കെ, ഞാൻ പണ്ടത്തെ പോലെ എന്ന് പറഞ്ഞു. ഇത്
സെന്റ് അടിച്ചാൽ ഞാൻ വീഴുന്നവർക്ക് നന്നായിട്ട് അറിയാം. ആ മർമ്മത്തിൽ തന്നെ അവള് പിടിക്കുള്ളൂ. ഇത് സെന്റ് ഭയങ്കര ഇതാന്ന് അവൾക്ക് നന്നായിട്ട് അറിയാന്ന് തന്നെ
അത് അവൻ എൻ്റെ കേസിൽ ഭയങ്കരമായിട്ട് സെന്റിമെന്റ്സിൽ വീട്ടുന്ന ഒരു വ്യക്തിയാണ്.
അതറിയാന്നുണ്ട്. നീ രക്ഷപ്പെട്ടു അല്ലേ? അത് അറിഞ്ഞോണ്ടാ
അവനെ അങ്ങനെ അടിക്കാനെ ഭയങ്കരമായിട്ട് വേദനിപ്പിക്കുന്നില്ല. ദേഷ്യം വന്നാൽ അവൻ എന്തെങ്കിലുമൊക്കെ വിളിച്ചു പറയും കേട്ടോ. അവൾക്ക് ഭയങ്കരമായിട്ട് വിളിച്ചു പറയും. അല്ലാതെ ഇങ്ങനെ ഉപദ്രവിക്കുക, ചില ഭാര്യ ഭർത്താവിനൊക്കെ കേൾക്കാം അടിച്ചു എന്നൊക്കെ. പക്ഷെ ഇവൻ അങ്ങനെ അടിക്കുക അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല. ആകെയുള്ള പ്രശ്നം സങ്കടം വന്ന് എന്തെങ്കിലുമൊക്കെ വിളിച്ചു പറയും, ഞാനും മിണ്ടാതിരിക്കും. അത് പിന്നെ എനിക്ക് അപ്പം കുറച്ച് 2 ദിവസം ഒരു ജാട പിടിച്ചിരിക്കും. ഞാൻ ആരെ കേസിൽ ഇടപെടല്, ഞാൻ അതിനില്ല ഇതിനില്ല പറഞ്ഞിട്ട് ജാട പിടിച്ചിരിക്കും. പിന്നെ അത് മാറ്റണമെങ്കിൽ അവസാനം ഞാൻ എൻ്റെ ഒരു ഒറ്റമൂലി ഇറക്കും, സെഞ്ചി ഇറക്കും.
സെന്റീസാ.
അപ്പം അങ്ങനെ ചേട്ടൻ വണ്ടി നിർത്തി. ഞാൻ പറഞ്ഞു, അവർക്കൊക്കെ വിഷമായി, ഇങ്ങനെ പിടിച്ച പിടിയാൻ എന്നെ കൊടുന്നവർക്കൊക്കെ വിഷമായി. ഞാൻ എന്നാലും വീട്ടിൽ പോവാ.
ഞാൻ ഇത് പോയി കൊണ്ട് കൊടുത്തിട്ട് വരാം.
4 ബജ്ജി മേടിച്ചോ, അച്ഛാ മതി കൊണ്ടേക്ക്.
പിന്നെന്താ,
എന്താ ഇത് നീ കുടിച്ചോ, എനിക്ക് ആ മുളക് വെച്ചപ്പോ ഇരിക്കും.
കൈക്ക് ചായ കുടിക്കാനൊക്കെ പറ്റും.
അപ്പം ഞാൻ പറഞ്ഞു അവർക്ക് വിഷമം ഇങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു. കാരണം അവനെ ഫീലടിപ്പിച്ചു. അപ്പൊ അവസാനം പറഞ്ഞു നമുക്ക് വീട്ടിൽ പോകല്ലേ വേണം, ഞാൻ വീട്ടിൽ കൊണ്ടുപോകാറ്. എല്ലാ പ്രശ്നങ്ങളും കഴിഞ്ഞു വീട്ടിൽ പോകാതെ.
പറഞ്ഞ സമാധാനത്തിന്റെ ചായയും കുടിച്ച് രണ്ട് മുട്ട ബജി, രണ്ട് മുളക് ബജി, രണ്ട് കായ ബജി. ഇവിടെ ഭയങ്കര ഫേമസ് അല്ലേ കേട്ടോ ഈ കായ ബജിയുടെ. ഇപ്പം കായ ബജി, മുട്ട ബജി, മുളക് ബജിക്ക് ഭയങ്കര എരിവാ. അത് മൊത്തം പോയി. അപ്പം അതൊക്കെ കഴിച്ച് നമ്മൾ വീട്ടിലേക്കുള്ള പാർസലും മേടിച്ചിട്ട് നേരെ വീട്ടിലേക്ക് പോവാം. അവിടെ എത്തുമ്പോൾ എനിക്ക് ഭയങ്കര ഹാപ്പി ആവട്ടെ. കാരണം അമ്മ കുറേ വട്ടം പറഞ്ഞു പോകണ്ടെന്ന്, പോവേണ്ട നിങ്ങൾ ഇനി ഇങ്ങനെ. ഞങ്ങൾ ഇന്നലെ വീട്ടിൽ പോയി. അപ്പം അമ്മ എല്ലാവരും വെച്ച് ഞങ്ങളവിടെ നിൽക്കും. ഞങ്ങൾ സാധാരണ അവിടെ പോയി 2 ദിവസം നിന്നിട്ട് റിട്ടേൺ വരാറ്. അപ്പം നിൽക്കുമെന്ന് വിചാരിച്ചു. അപ്പം ഇന്നലെ നിന്നില്ല, ഞങ്ങൾ റിട്ടേൺ പോന്നു. പിന്നെ ഈ തല്ലുട്ടത്തിന്റെ ഇതൊക്കെ എടുക്കണോണ്ട് തന്നെ പോവാ, ജാടയാ പോന്നു. പിന്നും പോയി ഇങ്ങനെ എൻ്റെ ഒരു ഒപ്പിന്റെ ആവശ്യം ഉണ്ടായിരുന്നു. അപ്പോൾ പോയി അർജന്റായിട്ട് പോകേണ്ട ദിവസമാണ്, പോയി റിട്ടേൺ പോന്നു. പോയി കഴിയുമ്പോൾ പറഞ്ഞു ഇനി ഇങ്ങനെ വന്ന് പോകാനാണ് നിങ്ങൾ വരണ്ട, ഇവിടെ നിൽക്കാനായിട്ട് വന്നാൽ മതി, അല്ലാതെ ഇങ്ങനെ വരണ്ട എന്ന് പറഞ്ഞു. അമ്മയ്ക്കൊക്കെ ഭയങ്കര വിഷമം, നിൽക്ക് നിൽക്കുന്ന കുറേ വട്ടം പറഞ്ഞിട്ടാ. അപ്പോൾ ഇങ്ങനെ പോന്നപ്പോൾ അമ്മയ്ക്കൊക്കെ ഭയങ്കര വിഷമമായി. അപ്പം ഇന്ന് പോയിട്ട് ഞങ്ങളവിടെ നിന്നിട്ട് നാളെ ഇനി വീട്ടിൽ പോകും. അപ്പം എനിക്കൊക്കെ മാറ്റി വീട്ടിലേക്ക് പോവാ. അപ്പം ഞാൻ കാത്തുമ്പോൾ ഭയങ്കര ഉറക്കട്ടാളും ഇങ്ങനെ പാല് കുടിച്ച് അങ്ങനെ അവിടെ നിന്ന് ഉറങ്ങിപ്പോയി. മുളക് ബജ്ജി കഴിച്ചവിടെ ഭയങ്കര എരിവ്. അപ്പോൾ ചായ ഒന്നും കുടിക്കാൻ തോന്നുന്നു. ഞാൻ അമ്മേനെ വിളിച്ചിട്ട് ഞാൻ എറണാകുളം പോവാന്ന് പറഞ്ഞേക്കട്ടെ ഏട്ടാ, ഞാൻ എറണാകുളം പോവാന്ന് പറഞ്ഞിട്ട് പറ്റിക്കും വിളിക്കും. അങ്ങനെ നമ്മൾ വീട്ടിലെത്തിയിട്ടാ. ഏയ് വീട്ടിലെത്തി, ഇവിടെ എത്തി ബജ്ജി കഴിച്ചു. പിന്നെ ഞങ്ങൾ വീഡിയോ ഒന്നും എടുത്തില്ല. ഈ മാക്കാരുടെ ഏട്ടാ ഞങ്ങളോട് പോവണ്ട പറഞ്ഞ്. ഞങ്ങള് പോട്ടെ വീട്ടിക്ക്.
വേണ്ട.
ഏ എന്തേ?
വേണ്ട. എനിക്ക് വേറെ കാർട്ടൂൺ കളിപ്പിക്കണം.
ഇപ്പൊ ഞങ്ങള് വേണ്ട, കാത്തു മതി.
കാർട്ടൂൺ നിങ്ങൾ വേണം.
നിങ്ങൾ ഞങ്ങള് വേണ്ട, ഞങ്ങള് പോയിക്കോളാം. കാത്തുകൊണ്ട് നിർത്താം.
നമുക്ക് സ്ഥലം വരെ പോയിട്ട് വരാം.
എങ്ങട്ടാ എങ്ങട്ടാ എങ്ങട്ടാ?
അത് നേരെ മതി.
ഞാനും വരാം.
അല്ല, അത് കാണുമ്പോ എന്തോ പോലെ.
അയക്ക് മീൻ മേടിക്കാൻ.
ഒറ്റ ഒന്നല്ല രണ്ടോ ചെറിയ വില കുറവുള്ള
നീ വില കുറ ഒന്ന് രണ്ടെണ്ണം മേടിക്കാൻ പറയുമ്പോ വില കുറവിന്റെ പറയുമ്പോ എനിക്ക് ഡൗട്ടാ.
ഇങ്ങനത്തെ വാള നീളം വരുന്ന മീൻ 60 ഉറുപ്പ്യയുടെ ഇതുണ്ട്, ഒരു ഷാർക്ക് എന്നുള്ള സാധനം.
എങ്ങത്തെ?
അബമ.
അല്ല, എനിക്ക് 6000 എനിക്ക് നല്ല പിച്ചച്ചട്ടി എടുക്കാനാണോ? ഇവനാണ് എന്റെ പ്രലോഭ. അല്ല, എനിക്ക് നിന്റെ മൊട്ടമണി മുറിച്ചിട്ട് കൊടുക്കാൻ പറ്റുമോ? എന്നെന്നോ ആ കൊന്നല്ലുള്ളോ.
അല്ല, ചെമ്മീണ്ടല്ലോ.
ചെമ്മി അതിന് കൊടുക്കണ്ടേ?
ചെമ്മീൻ വാങ്ങിച്ചു.
ചെമ്മീൻ ചെമ്മീൻ തീർന്നാ? എന്നിട്ട് അപ്പൊ ദാ അങ്ങനെ ഞങ്ങള്
വീട്ടിക്ക് പോവാണ്.
വീട്ടിക്ക്? ആര് വീട്ടിക്ക്?
അമ്മ കത്തിച്ച് പോവാണ്.
അപ്പൊ നീ ഇപ്പൊ ഉള്ളത് എവിടെയാ? കൊണ്ടോട്ടിയില്ല. ഏ, ഇതിപ്പോ ഏതാ സ്ഥലോ? എന്ത്?
പോർക്കുളത്ത്.
അപ്പൊ നീ ഇനി എങ്ങോട്ട് പോണേ?
കുന്നംകുളത്തേക്ക്.
മൂന്നാറിക്കാ? വല്ല ബസ്സും കിട്ടുമോ ഏട്ടാ, ഞാൻ ഗേറ്റ് വിട്ടേരാ.
കേറ്റിവിടാ. ഞങ്ങളപ്പോ വീട്ടിലത്തെ ഫിഷ് ടാങ്കില് ഞങ്ങള് മേടിച്ചിട്ടുണ്ടായിരുന്ന ഒരു മീൻ ചത്തു. വലുതല്ല കേട്ടോ, ചെറിയതിന് മേടിച്ചിട്ടുണ്ടായിരുന്നു. വേറെ ഒന്ന്. ആ മീനിന്റെ പേരെന്താ?
അത് ഓസ്കാർ.
ഓസ്കാർ ചത്തുപോയി. ഓസ്കാർ ഓസ്കാറിന്റെ നാട്ടിലേക്ക് പോയി.
വിട പറയുകയാണോ?
പോടെ.
അതല്ല അതല്ല സബിയെ, ഒരു സ്വാമി വന്നിട്ട്
ഓ ദൈവമേ,
അയ്യോ, വേണ്ടെന്ന പാട്ട് പാടിയിട്ട് നമ്മള് പോയി.
എന്റെ ശ്രദ്ധിച്ചിട്ടുണ്ടോ? എന്റെ
ഗവൺമെന്റ് നിന്റെ ബസ്സായത് എപ്പോഴാടാ? എന്ത് കരിമീനാ?
ഒരു ഓ മാമന്റെ മാമന്റെ പാട്ടിട്ട് കൈ അടിക്കണ കാത്തു ഡാൻസ്.
കരിമീനല്ല, ചാള. അൻപോട് കാതലൻ നാനെഴുതുന്നു.
അപ്പൊ മൂന്നാളും വൈകുന്നേരം ഇപ്പൊ മേലൊക്കെ കഴുകി.
ഞങ്ങള് പോവാണ് കൊക്കോടക്ക് കൊക്കോർക്ക് കോലപ്പിടണ കോലപ്പം.
അപ്പൊ ഞങ്ങള് മീൻ മേടിക്കാൻ വേണ്ടി പോട്ടാ. ആ ഫിഷ് ടാങ്കിലേക്ക് ഒരു മീൻ മേടിച്ചിടണം.
കോലപ്പ
ആ ഏ, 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 ആ.
ഡോക്ടറാണോ?
അമ്മ പോവാണ്.
ഡോക്ടർ.
ഓ
ഞാനങ്ങോട്ടാ മീൻ കടല് ചെമ്മി ചാള കുട മത്തി
ആ. അപ്പൊ
ചാള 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 അയില മത്തി ചൂരക്കാര് കണക്ക് കുടുമീൻ കൂരി കമ്മി പറ്റവാള താല.
ഞാൻ ഒന്ന് വീഡിയോ എടുത്തോട്ടെ.
ഞാൻ പാട്ടുപാടിയത് എന്റെ കലാകാരനെ നീ തല്ലിക്കെടുത്തി കഴിഞ്ഞാണ്ടല്ലോ.
അപ്പൊ മീൻ കടയിൽ പോയി മീനൊക്കെ മേടിച്ച് നമ്മൾ റിട്ടേൺ വീട്ടിൽ പോട്ടെ. വീട്ടിൽ പോയി കഴിഞ്ഞാ നല്ല ഫുഡാ, ചപ്പാത്തിയും ചിക്കൻ കറി.
മീൻ വെച്ച് ചോറുണ്ട് ചോറ് മീനും.
ചിക്കന്റെ മൊട്ടമണി അലികാരന്റെ അടുത്ത് കഴിച്ചു.
കഴിച്ചാ?
അതിന് എന്ന് ചിക്കൻ വാങ്ങാൻ കഴിഞ്ഞാൽ കിട്ടാൻ വേണ്ടിട്ട്.
മൊട്ടമണിയാ മൊട്ടമണി. അയ്യേ
ദേ, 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 നിർത്തടി.
അയ്യേ
അയ്യേ അയ്യേ,
ചെക്കമ്മ പുറത്തുണ്ട് കേട്ടാ.
ഞാൻ പറയും, നീ പറയാൻ നിക്കരുത് കേട്ടാ.
മൂന്നാം.
ആ കേറ്റി വിട്.
അപ്പൊ എന്താ ഞങ്ങൾ അവിടെ എത്തിയിട്ട് കാണിച്ചാൽ, അല്ലെങ്കിൽ അവിടെ ഭയങ്കര അലമ്പ്. അതുകൊണ്ടാണ് ഒരു രക്ഷയില്ല, രക്ഷയില്ല.
രക്ഷയില്ല. വരാൻ വേണ്ടിട്ട് വെയിറ്റിംഗ് ആട്ടാ. വിറ്റോളവിടെ. അമ്മേ, അപ്പുറത്തേക്ക് സർവേ കുറ്റി ജസ്റ്റ് മിസ്സായിരുന്നു. ജസ്റ്റ് മിസ്സിന് എന്താ വരുന്നു. പോയോക്കട്ടെ. ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, പോവാ.
അത് കൂടെ പുല്ലോ.
ആ നീയല്ലേ പോയത് പുല്ലിക്ക്. നമ്മള് ഗോൾഡൻ കാട്ട വരണേ. നീ ഇവിടെ നോക്കിയിട്ട് കാണാം. ഏതാ വേണ്ടത് നിനക്ക്? ഏതിനാ?
പിന്നെ
ഒന്ന് തയ്ച്ചു വെച്ച് സൂപ്പറായി.
ഞങ്ങള് തിരിച്ചിറങ്ങി അല്ല ഉണക്കാ, ഒന്നുമില്ല. ഇപ്പൊ ഞങ്ങള് തിരിച്ചു പോവാ.
ഈ കട ചാവണ മീനുകള് വില കൂടിയത്.
ഒന്നുമില്ല, ഒക്കെ ചെറുതും വലുതും ഇതൊക്കെയാ. ഒന്നും വാങ്ങിയില്ലടി.
എന്ത് പറ്റി? ഉണക്കിന് കയറാൻ പറ്റുന്നില്ലല്ലോ.
ഓ ആ, ഒന്നും
ആടിക്ക്.
ഞാൻ കേറിയിട്ടില്ല.
ഇല്ല, എല്ലാം ചെറിയ മീനുകളും. പിന്നെ നമുക്ക് പറ്റിയൊന്നുമില്ല.
പാവം.
എന്താ?
പിന്നെന്ത് ചെയ്യാ,
വീട്ടിൽ പോവാ.
ഒന്നിച്ച് പെട്ടിച്ച് ഒന്നിച്ച് തപ്പിയണ.
മൂട് പോയി.
ആ, എന്റെ പരിപ്പ് കാണാലോ ബേബിയെ.
പോയാ?
ആ,
എവിടേക്ക് പോയി?
എങ്കോ പോയി.
കുഴപ്പമില്ല. അവിടെ ഇങ്ങോട്ടാ ഡേ അതോ ഇവിടെ വാ, എവിടെ വാ, നാളെ വരുള്ളൂന്ന്, നാളേക്കേ ഉണ്ടാവുള്ളൂന്ന്.
എന്താ ചേട്ടാ മീൻ കൊണ്ടേക്കത്തെന്ന് ചോദിക്കുന്നു കുട്ടി.
എനിക്കത് മതി.
കാത്തുമ്മ പോവാ, ഇങ്ങോട്ട് വാ, ജനലേറ്റ് പോവാ, ജനലേറ്റ് ജനലേറ്റ്.
നോക്കട്ടെ.
ഇതല്ലേ ചെരുപ്പ്?
അത് വേറെ ചെരുപ്പൊക്കെ പൊക്കി വിടുന്നുണ്ടല്ലേ.
ശരി, നമുക്ക് പോവാ.
യെസ്, കിട്ടാത്തതിന്റെ വേദനയിൽ റംബൂട്ടാൻ മേടിക്കാൻ പോകുന്നു.
ഹലോ, പൊന്നിച്ചച്ച് തെല്ലണ്ട ആശിമ തിന്നു.
എന്തെങ്കിലും മേടിച്ചോടും. ഇന്നൊന്നല്ല കേട്ടോ, മുന്നെന്നോ ഐസ്ക്രീം കഴിച്ച എന്റെ കവറ് വണ്ടിയിലുണ്ടായിരുന്നു.
അല്ലട്ടാ, ഇപ്പൊ തിന്നതാണ്.
ഇപ്പോഴല്ലടി.
അതെ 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 അതെ.
നീ കണ്ട ഞാൻ തിന്നുന്നത്?
ആ കണ്ടു.
തിന്നുന്നതാ?
ഇതായോ അത്? ആ ആശിമ തിന്നല്ല.
ഡേ
ഞാൻ കണ്ടു, ഞാൻ കണ്ടു, ഞാൻ കണ്ടു, ഞാൻ കണ്ടാ.
നോണച്ചി, ഈ ബോഡി നോണച്ചി.
പണ്ടത്തെ നോണ പറയാ.
നോണ പറയണ പണ്ടത്തെ ഐസ്ക്രീമിന്റെ കവർ ഉണ്ടായിരുന്നു.
ആ വണ്ടിയിലുണ്ട് പണ്ടത്തെ. അല്ലട്ടാ, നമ്മള് തെബിന് പെട്ടിച്ചില്ലേ?
വരാം.
ഫോൺ കൊടുക്കട്ടെ.
ഇവിടെ ഒരാള് ഫുൾ എക്സ്പെൻസീവ് ആയിട്ട് മാറിയെടുക്കാണ്. എന്തൊക്കെയാ അവക്ക് പറ്റുന്ന വെച്ചാ ഡ്രാഗൺ ഫ്രൂട്ട്, പൊന്നാ
ഡ്രാഗൺ ഫ്രൂട്ട്, അതേപോലെ തന്നെ മറ്റേ പഴത്തിന്റെ പേരെന്താടാ?
കിവി,
ഗിവി. അതല്ല,
ആ എന്തൊക്കെയോ,
നമ്മള് മേടിക്കാറില്ലേ ആ കറുപ്പ്
ആ മാങ്കോസ്റ്റ്.
മാംഗോസ്. പിന്നെ ഇത്
ഇതൊക്കെയാണ് ഇപ്പത്തെ ഇഷ്ടപ്പെട്ട ഫ്രൂട്ട്സുകൾ.
ഇത് ഒരെണ്ണം കുണുക്കനും കുണുക്കിക്കും കൊടുക്കുന്നുണ്ട്.
ഇത് കാടായതോ?
പൊളിച്ചിട്ട് ഞങ്ങൾ കൊടുത്തിട്ടാ അപ്പൊട്ട്
കാടായതാണോ? കാടായതാ.
ഞാൻ കഴിച്ചോളാം.
തുടങ്ങിയതാ വണ്ടിയിൽ നിന്നിട്ട് കിട്ടാൻ വേണ്ടിട്ട്.
അപ്പൊ കഴിക്കട്ടെ ഏട്ടാ.
നോക്ക്, തിന്നെ നോക്ക്.
ഓക്കെ,
ഇവരെന്താ നമ്മളെ പുറത്താക്കിയ?
കഴിക്കട്ടെ. ഞാൻ എന്താണ്
കത്തു കത്തു നിക്കട്ടാ, വീട് കട്ടിയല്ലേ കാണിച്ചത്. ആ അമ്മിനട്ടെ. ആ നേരത്തെ ഞാൻ തിന്നാൻ പോകുമ്പോ എന്റെ കൈ തട്ടില്ല, നാറ്റിച്ചു.
ഇപ്പൊ എന്തായാലും കഴിക്ക.